ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒരു പ്രോൺ ഫ്രൈഡ് റൈസ് ആണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആദ്യമായിട്ട് ഞാനിവിടെ ഒരു 400 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കിയ പ്രോൺസാണ്. ഇതിനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനിവിടെ സോയാ സോസാണ് എടുക്കുന്നത്. ഏകദേശം 2 ടേബിൾ സ്പൂണോളം സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വേണ്ടത് ഗാർലിക് പൗഡറാണ്. നിങ്ങളുടെ കയ്യിൽ ഗാർലിക് പൗഡർ ഇല്ലെങ്കിൽ ഗാർലിക് നല്ലതായിട്ട് ക്രഷ് ചെയ്തിട്ട് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി വളരെ കുറച്ച് മാത്രം ഉപ്പിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ സോയാ സോസ് ഓൾറെഡി സോൾട്ട് കാണും. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ഉപ്പിട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇത് നമ്മൾ മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസ് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു പാനിലേക്ക് ഞാൻ ഒലിവ് ഓയിലാണ് എടുത്തത്. സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ അങ്ങനെ ഫ്ലേവർ ഇല്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഇനി വീണ്ടും ഞാനിതിലേക്ക് 3 വലിയ ഗാർലിക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ബാക്കി പച്ചക്കറികളും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ ഫ്രോസൺ പാക്കറ്റാണ് എടുത്തത്. ക്യാരറ്റും ബീൻസും സ്വീറ്റ് കോണുമാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം തുറന്ന് വെച്ച് വേവിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊരിക്കലും ചെറുതീയിൽ അടച്ചിട്ട് വേവിക്കരുത്. മീഡിയം ടു ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ എപ്പോഴും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ പച്ചക്കറികൾ വേവിച്ചെടുക്കേണ്ടത്. എന്നെങ്കിൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതിവിടെ റെഡി ആയതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഇനി നമ്മളിതിലേക്ക് പ്രോൺസ് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ ബട്ടറാണ് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ 1 ടീസ്പൂൺ മാത്രം ബട്ടറാണ് ഇട്ടത് ഫ്ലേവറിന് വേണ്ടി. നിങ്ങൾക്ക് കൂടുതൽ ബട്ടർ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പ്രോൺസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് ഇത് കുക്കായി വരും. അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ വന്ന് നല്ലതായിട്ടത് കുക്കായി കിട്ടും. നമ്മളിത് അടച്ചു വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് കുക്കായിട്ട് വരുമ്പം ഇതിലെ സോസ് എല്ലാം വറ്റി നല്ല ഡ്രൈ ആയിട്ട് വരും. നമുക്ക് ഒരു കഷ്ണം എടുത്ത് നോക്കി വേവ് ഉറപ്പിക്കാവുന്നതാണ്. കാരണം ഓരോ കൊഞ്ചിൻ്റെയും അതിൻ്റെ വേവ് വ്യത്യാസമായിരിക്കും. അതിൻ്റെ വലുപ്പത്തിൻ്റെ അനുസരിച്ച് വേവ് വ്യത്യാസമായിരിക്കും. ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ വേവൊക്കെ നോക്കി കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പച്ചക്കറി ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം ഞാൻ പച്ചക്കറി വഴറ്റിയപ്പോൾ ക്യാപ്സിക്കം ഇട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാനൊരു കാൽ ഭാഗം റെഡ് ക്യാപ്സിക്കവും കാൽ ഭാഗം ഗ്രീൻ ക്യാപ്സിക്കവും അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ആവി വരുമ്പോഴത്തേക്ക് റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ ബസുമതി റൈസ് മാറ്റി വെച്ചിട്ടുണ്ട് വേവിച്ചത്.
ഇനി ഇത് ഇതിലേക്ക് ഇട്ടതിന് ശേഷം എൻ്റെ ചോറിന് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്. കാരണം നമ്മൾ സോയാ സോസിനകത്ത് ഉപ്പുണ്ട്, പച്ചക്കറിയിലൊക്കെ നമ്മൾ ഉപ്പ് ചേർത്താണ്. നോക്കിയതിന് ശേഷം മാത്രമാണ് ഉപ്പിടാവുള്ളൂ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുമ്പം എപ്പോഴും നല്ല വലിയൊരു പാത്രമാണ് എടുക്കേണ്ടത്. അന്നേരമാണ് നമുക്കിങ്ങനെ മിക്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ. വക്ക് ചെറുതായിട്ടുള്ള പാത്രങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ മിക്സ് ചെയ്യാനായിട്ട് പാടായിരിക്കും. ഇത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലായിടത്തോട്ടും മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയാക്കാം. നിങ്ങൾ ചെമ്മീൻ ഉപയോഗിച്ച് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ഒരുപാട് സ്പൈസി അല്ലാത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാനും പാകമായിരിക്കും. ടിഫിൻ ബോക്സ് റെസിപ്പി ആയിട്ടും കൊടുത്തു വിടാവുന്നതാണ്. സീ ഫുഡ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടമാവും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.